ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നമ്മുടെ ഗപ്പി വളർത്തൽ അപ്ഡേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് നാളായി നമ്മൾ ഗപ്പികളെ കുറിച്ച് വീഡിയോ ചെയ്തിട്ട് നമ്മുടെ ചാനൽ മിസ്സാവുന്നതിന് തൊട്ട് മുമ്പ് ചെയ്തത് ഗപ്പി കുഞ്ഞുങ്ങൾക്കുള്ള വളരെ മികച്ച വ്യത്യസ്തമായിട്ടുള്ള ഒരു തീറ്റയും കാണിച്ചുകൊണ്ടായിരുന്നു. അതായത് കൂത്താടികളുടെ മുട്ട വിരിയിപ്പിച്ച് നമുക്ക് ഫ്രൈസിന്, അതായത് ബീറ്റ ഫ്രൈസിനും ഗപ്പിയുടെ ചെറിയ വളരെ ചെറിയ പൊടി കുഞ്ഞുങ്ങൾക്കൊക്കെ തീറ്റയായിട്ട് കൊടുക്കുന്നൊരു വീഡിയോ ആയിരുന്നു ചെയ്തിരുന്നത്. ലാസ്റ്റ് നമ്മുടെ അതിന് ശേഷമാണ് നമ്മുടെ ചാനൽ മിസ്സായത്. പിന്നെ അതിനുശേഷം ഗപ്പികളുടെ വീഡിയോസ് ചെയ്തിട്ടില്ല. ഇന്ന് നമ്മുടെ ഫാമിലെ ഗപ്പി ഫാമെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, മക്കൾക്കൊരു ആവേശത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മക്കൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. പക്ഷേ അത് വളർന്ന് പെറ്റ് പെരുകി അങ്ങ് ഇങ്ങനെയൊക്കെ ആയി. ഓക്കെ, അപ്പോൾ ഇന്ന് അതിൻ്റെ വിശേഷങ്ങളാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്തായി എന്തായി എന്നുള്ളതൊക്കെ. നമ്മുടെ അടുത്ത് പുതിയതായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ആകെ രണ്ടേ രണ്ട് ടൈപ്പ് ഗപ്പികൾ മാത്രമേ ഉള്ളൂ. ഒന്ന് ജെറ്റ് ബ്ലാക്ക്, പിന്നെ ഉള്ളത് മിക്സഡ് ഗപ്പികളാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഐറ്റം മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ബീറ്റ ബ്രീഡിങ്ങിന് വേണ്ടി ശ്രമിച്ചിരുന്നു. ബ്രീഡിങ്ങൊക്കെ സക്സസ്ഫുള്ളായി, കുറേ കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങി. പക്ഷേ നമുക്ക് കുഞ്ഞുങ്ങളൊന്നും അധികം കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഇതിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഗപ്പി വളർത്തുന്ന ആളുകൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമ്മുടെ ഫാമിലിക്ക് കുറച്ചധികം ഗപ്പികളെ ഞാൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മറ്റേ എലിഫൻറ്റ് ഇയറും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ഇപ്പോൾ വിപണിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യക്കാർ ഉള്ളത് ബിഗ് ഇയർ ഗപ്പികൾക്കാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഗപ്പികളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി പ്ലാൻ ഉണ്ട്. അപ്പോൾ ഗപ്പി വളർത്തുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ മിക്സഡ് ഗപ്പികൾ കിടക്കുന്ന ടാങ്കാണ് ഇത്. ഇതിനു മുമ്പുള്ള വീഡിയോകളിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് ഈ ടാങ്ക് എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളതിൻ്റെ വിശദാംശങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് തകര ഷീറ്റ് റൗണ്ട് ചെയ്ത് വച്ചിട്ട് അതിനകത്ത് ടാർപോളിൻ ഇട്ടിട്ടാണ് നമ്മൾ ഈ ടാങ്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് നമ്മളിപ്പോൾ കാണിക്കുന്ന ഒരു ഇപ്പോൾ കാണിക്കുമ്പോഴൊരു വ്യത്യാസം എന്ന് പറയുന്നത് ഈ കാണുന്ന താമരയാണ്. നിങ്ങളാ കാണുന്ന താമരയാണ് കേട്ടോ. ഓൺലൈനിൽ താമര വിത്ത് വാങ്ങിച്ചിട്ട് ഇവിടെ മുളപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് താമര മുളപ്പിക്കുന്നതും അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായിട്ട് വീഡിയോ നമ്മുടെ ഈ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഇത് വളരെ സിമ്പിളാണ് കേട്ടോ നമുക്ക് ഈ താമര മുളപ്പിച്ചെടുക്കാനായിട്ട്. പല കളറിലുള്ള താമര വിത്തെന്നൊക്കെയാണ് പറഞ്ഞത്. എന്താണ് സംഗതി എന്നറിയില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മിക്സഡ് ഗപ്പികളുടെ ടാങ്ക്. പിന്നെ ഇതിനകത്ത് നമ്മൾ എന്താണ് പ്ലാന്റ് എന്നറിയില്ല, ഒരു വാട്ടർ പ്ലാന്റ് ഇട്ടിരുന്നു. പക്ഷേ ഒച്ചുകൾ വന്നിട്ട് ആ പ്ലാന്റുകൾ മുഴുവൻ തിന്ന് നശിപ്പിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ഇപ്പോൾ ഏകദേശം ഒരു 7 ദിവസത്തോളമായി ക്ലീൻ ചെയ്തിട്ട്, ആ ക്ലീൻ ചെയ്ത് ഫുള്ള് മാറ്റി, വെള്ളമൊക്കെ മാറ്റി, മുഴുവൻ ക്ലീൻ ചെയ്ത് ഒച്ചുകളൊക്കെ എടുത്ത് മാറ്റി. അതിന് ശേഷം പിന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളതാണ് ഈ താമരയും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ അങ്ങനെ ഒച്ചുകളൊന്നും കാണാനില്ല. പക്ഷേ വെള്ളം ഒരു കളറ് മാറിയൊരവസ്ഥയിലാണുള്ളത്. അത് എന്താണെന്നുള്ളത് അറിയില്ല. ഇപ്പം ഈ അതിനകത്ത് ഒരു പാത്രത്തിനകത്താക്കിയിട്ടാണ് നമ്മൾ താമര നട്ടിരിക്കുന്നത്. അപ്പോൾ താമരയിൽ പാടത്തുള്ള ചേറും കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഈ ഗപ്പികൾ പോയിട്ട് ഇളക്കിയിട്ടാണോ എന്നറിയില്ല. വെള്ളത്തിന് ഒരു ക്ലിയർ കുറവുണ്ട്. പക്ഷേ ഗപ്പികൾക്കൊന്നും പ്രശ്നമില്ല കേട്ടോ. ഗപ്പികൾക്ക് നല്ല ഉഷാറാണ്, ആക്റ്റീവായിട്ട് തന്നെ നടക്കുന്നുണ്ട്. അങ്ങനെ ചത്തുപോകുന്നൊന്നും കാണുന്നില്ല. അപ്പോൾ എന്താണ് അതെന്നുള്ള അറിയില്ല. എനിക്ക് തോന്നുന്നത് ആ ചളി ഗപ്പികൾ പോയിട്ട് ഇളക്കുന്നതുകൊണ്ടായിരിക്കും. പിന്നെ വേറൊരു കാര്യം എന്താണെന്നറിയോ, നമ്മൾ അതിന് മുമ്പ് ഈ ഒച്ചകളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇതിനകത്ത് കുഞ്ഞുങ്ങളെ അങ്ങനെ ധാരാളമായിട്ട് കണ്ടിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ധാരാളം കുഞ്ഞുങ്ങളെ ഇതിനകത്ത് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കിങ്ങനെ എൻ്റെ ഒരു മൊബൈൽ ക്യാമറയിലായതുകൊണ്ട് നിങ്ങൾക്ക് കണ്ടോളുന്നില്ല. പിന്നെ അതുപോലെ വെള്ളം അങ്ങനെ ക്ലിയർ അല്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആ ആമ്പൽ വെച്ചതിന് ശേഷം വെള്ളം ക്ലിയർ അല്ല. അപ്പോൾ അതുകൊണ്ട് ആ കുഞ്ഞുങ്ങളെ കാണുന്നില്ല. പക്ഷെ കുഞ്ഞുങ്ങളിപ്പോൾ ധാരാളമായിട്ട് നമ്മൾ ഇങ്ങനെ ഈ സെറ്റപ്പ് ചെയ്തപ്പോൾ ധാരാളമായിട്ട് കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ആ ചളിയിലുള്ള സൂക്ഷ്മാണുക്കൾ ഗപ്പികൾ തിന്നുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അധികം കുഞ്ഞുങ്ങളെ ഭക്ഷിക്കുന്നില്ല. അപ്പോൾ കുഞ്ഞുങ്ങളെ നമുക്കധികം കിട്ടുന്നുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ ജെറ്റ് ബ്ലാക്കിൻ്റെ ബ്രോഡ് സ്റ്റോക്ക് ഇതിനകത്താണ് കിടക്കുന്നത്. നമ്മൾ പറഞ്ഞല്ലോ നമ്മുടെ അടുത്ത് മിക്സഡ് ഗപ്പികളും പിന്നെ ജെറ്റ് ബ്ലാക്കിൻ്റെ ഗപ്പികളാണുള്ളത്. അപ്പോൾ അതാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഇത് നമ്മളൊരു ഫ്ലെക്സ് വിരിച്ചിട്ട് ചെയ്തിരിക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളിതിന് മുമ്പുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ജെറ്റ് ബ്ലാക്കിനെയൊക്കെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കുറച്ച് കുഞ്ഞുങ്ങൾ ദേ ഈ ഇതിനകത്ത് കിടപ്പുണ്ട്. അതിനെ എടുത്ത് മാറ്റണം. നമ്മളത് അവിടെ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നമ്മളിപ്പോൾ എത്ര കുഞ്ഞുങ്ങളുണ്ട് അതിനകത്ത് എന്നുള്ളത് നോക്കണം. എന്നിട്ട് പിടിച്ച് നമ്മൾ അപ്പുറത്തേക്ക് മാറ്റാൻ വേണ്ടി പോവാണ്. ഇത് ജെറ്റ് ബ്ലാക്ക് ഗപ്പികൾ കേട്ടോ. ഇതിലിപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് ബ്രീഡായി ഇറങ്ങിയിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്. 2 മാസം പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങളൊക്കെ ദേ ധാരാളമുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ചെറിയ കുഞ്ഞുങ്ങളെ പുതിയ വെള്ളത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളിതേ ഇതിനകത്താണ് ജെറ്റ് ബ്ലാക്കിൻ്റെ കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നത്. 2 ബാച്ചായിട്ട് ബ്രീഡായ കുഞ്ഞുങ്ങളാണ്. ഏകദേശം 4 ദിവസത്തിൻ്റെ വ്യത്യാസത്തിൽ രണ്ടെണ്ണം വീതം മൊത്തം 4 എണ്ണം ബ്രീഡായി ഇറങ്ങിയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. നമ്മളിപ്പോൾ കുറച്ചൊക്കെ പിടിച്ചിട്ട് ഇപ്പുറത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം കുറച്ച് പിടിച്ചത് ഇതിനകത്തുണ്ടായിരുന്നു. അത് പാറസ് വന്നിട്ട് ചെറുതായിട്ടൊരു തട്ട് കൊടുത്ത് ഇത് നേരെ അതിൻ്റെ ബ്രൂഡ് സ്റ്റോക്ക് ഇട്ട് ആ ഇതിലേക്ക് പോയി, ടാങ്കിലേക്ക് പോയി. ടാങ്ക് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് മറിഞ്ഞു പോയി. ഒരു 43 എണ്ണത്തോളം അങ്ങോട്ട് പോയി. കുഴപ്പമില്ല. അപ്പോൾ അത് അതിൽ തന്നെ കിടക്കട്ടെ. ബാക്കിയുള്ളത് ഇതിലുള്ള ബാക്കിയുള്ളതിനെ പിടിച്ച് നമുക്കിതിലാക്കിയിട്ട് ഇത് അവിടെ ഒരു പാത്രത്തിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മളിത് കുഞ്ഞുങ്ങളൊക്കെ പിടിച്ചത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ അവിടുന്ന് ആ ടാങ്കിലുള്ള വെള്ളം ഈ പാത്രങ്ങളിൽ നിറച്ച് ഈ വെള്ളമായിട്ട് കറക്റ്റാവാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് കുഞ്ഞുങ്ങളെ പിടിച്ചിട്ടത്. ഇനി നമുക്ക് ഇത് കുഞ്ഞുങ്ങളെ തുറന്നു വിടാം. ഒരു ഏകദേശം എണ്ണിയപ്പോൾ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി. ഏകദേശം ഒരു 180-നടുത്ത് കുഞ്ഞുങ്ങൾ ഇതിനകത്തുണ്ട് കേട്ടോ. രണ്ടും കൂടെ നമ്മൾ എണ്ണിയപ്പോൾ ഒക്കെ മാറിപ്പോയി, കറക്റ്റ് എണ്ണം കിട്ടിയില്ല. എല്ലാം അങ്ങോട്ട് വിടാൻ വേണ്ടി പോവാം കേട്ടോ. ഇതേ എല്ലാവരും നമ്മൾ പുതിയ പാത്രത്തിലേക്ക് പുതിയ വെള്ളത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാം ഫ്രീ ആയിട്ട് ഇതേ ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും തീറ്റ കൊടുക്കുന്നില്ല. നമ്മൾ ഇപ്പോൾ ഇതിന് കൊടുക്കാൻ പോകുന്ന തീറ്റ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇതിൽ ആദ്യം കാണിച്ച ഒരു തീറ്റ, അതായത് കൂത്താടിയുടെ മുട്ട വിരിയിപ്പിച്ച കുഞ്ഞുങ്ങളെ കൊടുക്കുന്നതാണ് കേട്ടോ നമ്മളിപ്പോൾ ഇതിനകത്ത് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ നമ്മളിത് ഇവിടെ മൊയിന കൾച്ചർ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും മൊയിന കൾച്ചർ ചെയ്താൽ സക്സസ് ആവാറില്ല. ഇപ്പോൾ ഇതിൽ 3 മെത്തേഡിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അതിൽ ഈസ്റ്റ് മിക്സ് ചെയ്തിട്ട് തൊട്ടിപ്പുറത്ത് ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുള്ള അത്, ഇതിൽ നമ്മൾ കടലപ്പിണ്ണാക്ക് മിക്സ് ചെയ്തിട്ടുള്ള. അപ്പോൾ 3 മൊയിന കൾച്ചറാണ് ഇന്നലെ വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ സക്സസ് നമുക്ക് അറിയാറായിട്ടില്ല. ഏതിലാണ് കൂടുതലും മൊയിന ഉണ്ടാവുന്നതെന്നുള്ളത് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യും. നമ്മൾ ഒരുപാട് തവണ ശ്രമിച്ചിട്ട് നമുക്ക് മൊയിന സക്സസ് ആയി കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ഏതാണെന്നുള്ളത്, സക്സസ് ആവുന്നത് ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ചെയ്യാം. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞല്ലോ, കൂത്താടിയുടെ മുട്ട വിരിയിപ്പിച്ചിട്ടാണ് നമ്മൾ ഇവർക്ക് ഇന്ന് വൈകിട്ട് കൊടുക്കാൻ പോകുന്നതെന്നുള്ളത്. അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്, കൂത്താടികളുടെ മുട്ട പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇതേ അതിൽ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങൾ ഒരു മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കിതേ കാണാം, സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. വളരെ ചെറിയ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് വെളിച്ചത്തിന് നേരെ പിടിച്ചിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇതേപ്പോൾ നിങ്ങൾക്ക് കാണാം, അതിൽ ഒരു 5ഓ 6ഓ മുട്ടയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു മുട്ട വിരിഞ്ഞിട്ടുള്ളൂ. ഒരു മുട്ട വിരിഞ്ഞപ്പോൾ തന്നെ ഇത് ഇത്രയും കുഞ്ഞുങ്ങളുണ്ട്. ഇത് വളരെ ചെറിയ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അതേ ഈ ഒരു ചെറിയ പാത്രത്തിനകത്താണ് നിങ്ങൾക്കിത് കാണുന്നത്. വളരെ ചെറിയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമുക്ക് ഗപ്പി കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ നല്ല ഒരു ഫുഡാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ ആ ബട്ടണിൽ വന്ന വീഡിയോയിൽ കയറി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ദേ ഇതിൽ 5 മുട്ട വെച്ച് ഒരു മുട്ടയാണ് വിരിഞ്ഞിട്ടുള്ളത്. ബാക്കി 4 മുട്ട ഇനി വിരിയാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്ക് നമ്മൾ അവർക്ക് തീറ്റ കൊടുക്കുന്ന സമയമാകുമ്പോഴേക്ക് അത് വിരിഞ്ഞു വരും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഗപ്പി വളർത്തലിലെ അപ്ഡേഷൻ എന്ന് പറയുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.